കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് ഒരുവിധം നല്ലത് തന്നെയാണ്. കാരണം മേടക്കൂറിന് പ്രത്യേകിച്ചും ഇടവത്തിലേക്ക് വ്യാഴം കടക്കുന്നത് ശുഭതർക്കമാണ്. അപ്പോൾ അതിലുള്ള ഭരണി നക്ഷത്രക്കാരും അതിൽപ്പെടുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് അവർക്കും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ചില കുറികളിലൊക്കെ ചേരുകയാണെങ്കിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രം. കൂട്ടുകാർ പുതിയ കൂട്ടുകെട്ടുമായിട്ട് പ്രവർത്തനം തുടർന്നാൽ നഷ്ടം സംഭവിക്കാനിടയില്ല. പലരെയും നമ്മൾ ഒരു പാർട്ട്ണറായി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അയാൾ വളരെയധികം 100% വിശ്വസ്തനാണ്, അയാൾക്ക് സൂത്രവിധികളുണ്ടോ, അതോ സത്യസന്ധതയുള്ള വ്യക്തിയാണോ, അയാൾ മാന്യതയാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അതായത് ഒരു പുതിയ സംരംഭത്തിന് അവരെ ഭാഗഭാക്കാക്കാൻ, അത് പാർട്ട്ണറാക്കാൻ വളരെയധികം ആലോചിച്ചാണ്. പലർക്കും അത് അനുഭവപ്പെടാൻ അങ്ങനെ അവിടെ അനുഭവപ്പെടാറില്ല. പലരും നല്ല ആളെ വിചാരിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങും. പക്ഷേ നമ്മൾ കൂട്ടുകൂടിയ ആൾ പല രഹസ്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്, കൃത്രിമങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയാൽ ഉടനെ അയാളെ ഒഴിവാക്കിയ ലാഭം വർദ്ധിക്കാൻ സാധ്യത ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. ഭരണി നക്ഷത്രം അവർക്കൊക്കെ തുടക്കം ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്കാണെങ്കിൽ അശ്വതി മകം മൂലം എന്ന് പറഞ്ഞിരിക്കുന്ന മൂന്ന് കൂട്ടർക്കും തുടക്കത്തിൽ ഇന്ന ദശയാന്നൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഭരണി നക്ഷത്രക്കാരായാലും ശുക്രദശയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് എന്നതാണെന്നുള്ളതിന് പ്രമാണമുണ്ട്. അതിലേക്ക് കാണേണ്ടതല്ല. ഇവിടെ വ്യാഴത്തിൻ്റെ മാറ്റം ഇടവത്തിലേക്ക് കിട്ടുമ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ അതോ ദോഷമാണോ, പരിഹാരക്രിയകൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ട കാര്യങ്ങൾ. ഒന്നും പരിഭ്രമിക്കണ്ട. മേടക്കൂറുകാർക്ക് വ്യാഴം രണ്ടിലേക്ക് പകരുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത് അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല.
അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറാണ്. അപ്പോൾ കാർത്തികക്കാലം എന്ന് പറഞ്ഞാൽ കാർത്തികയ്ക്ക് ആകെ 60 നാഴികയാണ് കാർത്തിക നക്ഷത്രം നിൽക്കുന്നത്. ആദ്യത്തെ 15 നാഴികയും മേടക്കൂറിൽ പെടും. അപ്പോൾ അവർക്കൊക്കെ ഒരുവിധം നല്ല ഒരു കാലഘട്ടമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് അവർക്ക് വസ്തുവാഹന ലാഭം, പുതിയ കൂട്ടുകെട്ടുകൊണ്ട് ഗുണാനുഭവം, വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം നിറവേറൽ, വിദേശ സന്ദർശനം സഫലീകരിക്കൽ, വളരെ കാലങ്ങളായിട്ട് പൈസ കൊടുത്ത് തിരികെ കിട്ടില്ലെന്ന് കരുതിയിരുന്ന ആ വ്യക്തി അതിൽ നിന്ന് പൈസയൊക്കെ പോയത് തന്നെ എൻ്റെ നിന്ന് തിരിച്ചിരിക്കുകയാണ്. ആ വ്യക്തി തരില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ച പോലെ ഇരിക്കുന്ന സമയത്ത് ആ കടം കൊടുത്ത് സ്വീകരിച്ച വ്യക്തി, കടം സ്വീകരിച്ച വ്യക്തി പലിശ സഹിതം ഈ ഭരണി നക്ഷത്രക്കാരാണ് കൊടുത്തിരിക്കണമെങ്കിൽ അവർക്ക് വന്ന് കൊടുക്കും എന്നാണ് നമ്മൾ പറയേണ്ടത്. ഭരണി നക്ഷത്രക്കാരെല്ലാവർക്കും അങ്ങനെ പൈസ കടമായിട്ട് കൊടുക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കൊടുത്ത ആൾക്കാർ വിഷമിക്കേണ്ട, അധികവും അത് അവരുടെ ചില പ്രത്യേക സാഹചര്യങ്ങളെ കൊണ്ട് തരാതിരിക്കാൻ കഴിഞ്ഞതാവാം. പലിശ സഹിതം അത് തിരികെ ലഭിക്കുന്നതാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. പുതിയ വാഹനം വാങ്ങിക്കും, അല്ലെങ്കിൽ പഴയ വാഹനം വിറ്റ് പുതിയ വാഹനം ലാഭിക്കും. മാതാപിതാക്കളെ അവരെ ശുശ്രൂഷിക്കുക, അത് വേണ്ടി വരും ഇടയ്ക്ക്. അതിനും ഭരണി നക്ഷത്രക്കാർ തയ്യാറാവും. സൽസന്താന സൗഭാഗ്യം, ഇഷ്ടജന സഹവാസം, പരീക്ഷാദികളിൽ സമുന്നത വിജയം കരസ്ഥമാക്കൽ, രാഷ്ട്രീയപരമായിട്ട് ഔന്നത്യം ലഭിക്കൽ, രാഷ്ട്രീയപരമായിട്ട് എല്ലാവരുടെയും വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിയൽ, വിദ്യാഭ്യാസത്തിന് വളരെ കാലം പഠിക്കുമ്പോൾ വിദ്യാഭ്യാസം ചെയ്യാൻ കൂടുതൽ പറ്റാത്ത ആൾക്കാർക്ക് അതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു കൂടുതൽ. വിദ്യാഭ്യാസം പോരാ, എന്നാൽ ഈവനിങ് ക്ലാസ്സിലെങ്കിലും ചേർന്ന് അത് പഠിക്കാം, അല്ലെങ്കിൽ പുതിയൊരു വിഷയം പഠിക്കാമെന്ന് വിചാരിച്ച് തുടർന്നാൽ ഭരണി നക്ഷത്രക്കാർക്ക് അത് വളരെ ഗുണം ചെയ്യും. ഇതിന് പറ്റിയൊരു കാലഘട്ടമാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ദോഷാനുഭവം ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ആരാ വരുന്നത്, ഏത് ആനയാണ് വരുന്നത്, അല്ലെങ്കിൽ ഏത് കടിക്കുന്ന വിഷമുള്ള നായയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ആലോചിക്കേണ്ട ഒരു സന്ദർഭങ്ങളാണ്. അതുമാതിരി വാഹനം വരുമ്പോൾ ശ്രദ്ധിക്കണം. വാഹനം നേരെ അവരുടെ വഴിക്ക് പോകാൻ ധരിച്ചാൽ ഇങ്ങനെ ധരിക്കരുത്, നമ്മുടെ അടുത്ത് കൂടി വന്നാലോ എന്ന് ചിന്തിച്ച് നടക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതൊന്നും അവരും വിചാരിച്ചിട്ടല്ല, മനഃപൂർവ്വം ഒരാളുടെ മേലിൽ വണ്ടി കയറ്റണമെന്ന് വിചാരിച്ചിട്ടാവില്ല, യാദൃച്ഛികമായി സംഭവിച്ചു പോകുന്നു. രണ്ടോ മൂന്നോ നാലോ വാഹനങ്ങൾ അപ്പുറപ്പുറമൊക്കെ വന്നാൽ ചിലരുടെ കൈയൊക്കെ പറിച്ചിട്ട് വിചാരിച്ച ദിക്കിലേക്കല്ല വണ്ടി പോകാറുള്ളത്. അല്ല, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു നിർത്തിയാൽ അശ്വതി നക്ഷത്രക്കാർക്ക് പറഞ്ഞ പോലെ തന്നെ ഭരണി നക്ഷത്രക്കാർക്കും വളരെ നല്ലൊരു കാലഘട്ടമാണ്.
സൽസന്താന സൗഭാഗ്യം, സൗന്ദര്യവർദ്ധന, അതാണ് വേറെ ഒന്ന്. സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സൗന്ദര്യം വർദ്ധിക്കത്രേ ഈ വ്യാഴത്തിൻ്റെ രണ്ടിലെ ആ മാറ്റം കൊണ്ട്. സൗന്ദര്യ വർദ്ധക കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുക. സ്ത്രീകളൊക്കെ അതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മുമ്പും ഉണ്ടാവും. എങ്കിലും അതിലൊക്കെ കൂടുതൽ ശ്രദ്ധ വെച്ച് പുതിയ കാര്യങ്ങൾ, പുതിയ ചില കാര്യങ്ങളൊക്കെ വന്നു ചേരും. പ്രത്യേകിച്ച് ചില പൗഡറാന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഓയിൻറ്മെൻറ്റെന്നോ അല്ലെങ്കിൽ ക്രീമെന്നോ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതിൻ്റെ ആ സാങ്കേതിക വൈദഗ്ധ്യം വളരെ കൂടിയിരിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് സൗന്ദര്യം കൂടുതലാക്കാൻ ഭരണി നക്ഷത്രക്കാർക്കുള്ള പ്രാവീണ്യം പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് സൗന്ദര്യം ആഗ്രഹിക്കുന്നവർ ഭരണി നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചോളൂ, അത് ദോഷം ചെയ്യില്ല. ചില അലർജി പലർക്കുള്ള ആൾക്കാർക്കാണെങ്കിൽ മുഖത്ത് എന്തെങ്കിലും തേച്ചാൽ അതന്നെ ഒരു അബദ്ധമായിട്ട് തെറ്റായിട്ട് വിചാരിക്കാം. നമ്മളുടെ ഔഷധ പ്രയോഗത്തിന് അങ്ങനെ ചില ദോഷമുണ്ട്. അപ്പം അതില്ലാതെ കഴിക്കാൻ ഭരണി നക്ഷത്രക്കാർക്ക് പ്രത്യേകം സാഹചര്യമുള്ളതാണ്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ സൗന്ദര്യവർദ്ധനവിൽ ഒട്ടും പിന്നാക്കം പോകേണ്ട കാര്യമില്ല. അത് വിചാരിച്ചാൽ എല്ലാം വെച്ച് തേക്കണമെന്നോ പുതിയ സാങ്കേതിക അത് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുള്ളതൊക്കെ ഉപയോഗിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ കാര്യം. അത്യാവശ്യമാണെങ്കിൽ സൗന്ദര്യ സംരക്ഷണം വലിയ ഒരു പാഠമാണ്, അത് പ്രവർത്തിക്കേണ്ടതാണ്, വലിയൊരു വിഷയമാണത്. എല്ലാവർക്കും സൗന്ദര്യം നിലനിർത്തണമെങ്കിൽ വൃത്തി അത്യാവശ്യമാണ്. വൃത്തി എന്ന് പറഞ്ഞതില്ലെങ്കിൽ പിന്നെ അമ്പലങ്ങളൊന്നും പോകാൻ നമുക്ക് പാടില്ലാത്തതാണ്. കുളിച്ച് ശുദ്ധമായിട്ട് വൃത്തിയോട് കൂടിയിട്ടാണ് നമ്മൾക്ക് അമ്പലങ്ങളിൽ പോവുക. അപ്പം അമ്പലങ്ങളിൽ പോകാനും വേണ്ട വിധം തൊഴാനും അവിടുത്തെ ആ വിശിഷ്ടങ്ങളായിരിക്കുന്ന പ്രസാദങ്ങൾ വാങ്ങിക്കഴിക്കാനുമൊക്കെ വേണ്ടത്ര ശുദ്ധി നമുക്കുണ്ടെങ്കിൽ അത് സാധ്യമായിട്ട് വരും. അപ്പോൾ ശുദ്ധി കൂടുന്ന ഒരു കാലഘട്ടമാണ് എല്ലാവർക്കുമാണ്. എങ്കിലും ഭരണി നക്ഷത്രക്കാർക്ക് അത് വളരെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. വളരെ കാലമായിട്ട് ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് നടക്കാതിരിക്കുന്നവർക്ക് ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഏതാണ്ട് ഏറ്റവും വലിയ നിലയ്ക്കുള്ളതല്ല, ഒരു മധ്യത്തിലുള്ള കാറൊക്കെ വാങ്ങാനുള്ള സാധ്യത ഏറെയാണ്. വിനോദസഞ്ചാരം നടത്താൻ പറ്റും. അത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, വിദേശങ്ങളിലും പോയിട്ട് ആ വിനോദയാത്രയൊക്കെ നടത്താൻ കഴിയും. പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അത് ഭരണി നക്ഷത്രക്കാർക്കും അതിനുള്ള സാധ്യത ഏറെയാണ്. പിന്നെ ഭരണി നക്ഷത്രക്കാർക്കുള്ള പ്രത്യേകത, കുട്ടികളെ ഒന്നും എഴുത്തിന് ഇരുത്തിയിട്ടില്ല എന്നുള്ളൊരു സംഗതി ഉണ്ടെങ്കിൽ ഈ വ്യാഴം ഇടവത്തിൽ നിൽക്കുന്ന കാലം ഭരണി നക്ഷത്രക്കാരുടെ സന്താനങ്ങളെ എഴുത്തിനിരുത്താനൊക്കെ പറ്റിയൊരു കാലഘട്ടമാണ്. പല ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പല പത്ര ഓഫീസിൽ നിന്നൊക്കെ പണ്ട് പലരൊക്കെ വിട്ടിരുന്നു, പലരും ക്ഷണിച്ച് ചെയ്തിരുന്നു, അതൊക്കെ എനിക്കറിയാം. എങ്കിലും അതിനെ പറ്റിയൊരു കാലഘട്ടമാണ്. എങ്കിലും കുട്ടികളിൽ വീഴ്ച സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
കുട്ടികളുടെ നഖത്തിനും കാലുകൾക്കും ദോഷം വരാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ കണ്ണിന് ദോഷങ്ങൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോഴൊക്കെ കണ്ണിലേക്കൊക്കെ എടുക്കാതെ നോക്കുക, ചുടുവെള്ളം കണ്ണിലൊഴിക്കാതിരിക്കുക, അല്ല അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ കണ്ണിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം കണ്ണ് ഏറ്റവും വലിയ ഒരു ഏറ്റവും മീതുള്ള ഒരു കാര്യമാണ്. സർവേന്ദ്രിയാണാം നയനം പ്രധാനം എന്നാണ്. അപ്പോൾ കണ്ണിനൊക്കെ വല്ലതും പറ്റിയ പ്രയാസങ്ങളുണ്ട്. അത് പറ്റാതിരിക്കാൻ രക്ഷിതാക്കളും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെല്ലാം ശ്രദ്ധിക്കണം. അവർക്ക് സൗന്ദര്യം കൂടുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ചുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിന് കുട്ടികൾക്ക് കിട്ടാൻ ഈ ചെറിയ മരുന്നുകളുള്ള സാധനം അവിടെ തേക്കണമെന്നും കയ്യിൽ കിട്ടാൻ സാധ്യത ഇല്ലാത്തതാവണം, അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഏറ്റവും പറ്റിയ ഒരു കാലഘട്ടമാണ് മേടം എടവക്കൂറിൽ സഞ്ചരിക്കുന്ന കാലം. വ്യാഴം എടവക്കൂറിൽ സഞ്ചരിക്കുന്ന ഒരു കാലം. മേടത്തിനെ അപേക്ഷിച്ച് എടവക്കൂറിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഉത്സവങ്ങളൊക്കെ ധാരാളം കാണുക. അവനവൻ്റെ ഭാവി എങ്ങനെ വേണമെന്നുള്ളത് സ്വയം ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് സംസർഗം നടത്തുക. വെച്ചാൽ പരസ്പരം വർത്തമാനം പറയൽ, അതിന് ഉരുത്തിരിയും ചില നല്ല ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിട്ടുക. അങ്ങങ്ങാവുമ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. പുതിയൊരു സംരംഭം തുടങ്ങുമ്പോൾ എനിക്കതൊക്കെ അറിയാമെന്നുള്ള ആ ഒരു വിചാരം കൊണ്ട്, അതായത് ഒരു അഹന്ത എന്നൊക്കെ പറയാം, എനിക്കിതൊക്കെ നോക്കാൻ അറിയാമെന്നുള്ള അഹന്ത കൊണ്ട് അത് പ്രവർത്തിച്ചാൽ അത് നാശത്തിലേക്ക് വരും. അത് ഏത് കൂറിലായാലും കുഴപ്പമില്ല, പക്ഷേ ഇടവക്കൂറുകാർ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെയൊക്കെ ശുക്രനൊക്കെ ചില കാര്യങ്ങൾ ഇടവം കൊണ്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വ്യാപാരങ്ങൾ നടത്തുമ്പോഴും അത് ചോദിക്കേണ്ടതാണ്. തനിക്ക് മാത്രം ഇത് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്ന കാര്യമൊക്കെ സംശയങ്ങൾ ചോദിക്കണം. നമ്മൾ മാത്രമാണ് എല്ലാം, നമ്മൾ ആരും സർവജ്ഞരല്ല, എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ആൾക്കാരല്ല, നമുക്കും പരിമിതികൾ പലതുമുണ്ട്. അത് പറ്റാതിരിക്കാൻ മറ്റുള്ളവരോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായിട്ട് ധരിക്കരുത്. വസ്തുവാഹന ലാഭം ലഭിക്കും. അതുമാതിരി തന്നെ ധാരാളം സ്വത്തുക്കൾ ലഭിക്കുന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. പ്രമാണങ്ങളൊക്കെ അതിൽ പലതും പറയുന്നുണ്ട്. അഷ്ടമാധിപകേന്ദ്ര ലഗ്നേശേ ബലവർജിതേ പറഞ്ഞിട്ട് വേറെ ചില ശ്ലോകങ്ങളുണ്ട്. അതൊന്നും പ്രധാനമല്ല. ഇതൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞാൽ വ്യാഴം കർക്കിടത്ത് അല്ല ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറും. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. എങ്കിലും ഇടവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അത് ഭരണി നക്ഷത്രക്കാർക്ക് എങ്ങനെ ബാധിക്കുന്നുള്ള വിഷയത്തെ കൊണ്ടാണ് പറഞ്ഞു വരുന്നത്. അതായത് നീന്തൽ പഠിച്ചിട്ടെങ്കിൽ നീന്തൽ പഠിക്കാൻ നോക്കണം. ഗുരുനാഥന്മാരെയെല്ലാം നമ്മൾ വന്ദിക്കണം. നമുക്ക് സാഹിത്യപരമായിട്ടും കലാപരമായിട്ടും കഴിവുകളുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ നോക്കണം. ഇന്ന് എത്രയൊക്കെ മീഡിയംസ് ഉണ്ട്, എത്രയൊക്കെ ചാനലുണ്ട്, എത്രയൊക്കെ ചാനലെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ TV-യിലൊക്കെ കാണുന്നത് അതിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതൊന്നും വലുത് മനസ്സിലാക്കാണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ എല്ലാമല്ല, നല്ല നല്ല കാര്യങ്ങളെ നമ്മൾ കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നോക്കണം. കഴിയുന്നതും കാര്യമറിയാതെ സംസാരിക്കരുത്. ഭരണി നക്ഷത്രക്കാർക്കൊരു മോശമായൊരു ശീലം എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്ന, അങ്ങനെ ഒന്നാണ്, കാര്യം മുഴുവൻ ആലോചിക്കാതെ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യുക. കുട്ടിക്കൊരു ചോദ്യം ചോദിക്കാൻ മറുപടി പറഞ്ഞില്ലെങ്കിൽ ആ കുട്ടി ഉടനെ തല്ലുകയല്ല. തലേ ദിവസമാണ് ആ ടീച്ചർ ആ ക്ലാസ് തുടങ്ങുന്നത്. ആ കുട്ടി അന്ന് ആബ്സെൻ്റായിരുന്നു, വന്നിട്ടില്ല. ആ കുട്ടിയോട് ഇന്നലെ പഠിപ്പിച്ചതല്ലേ ചോദിച്ചിട്ട് കയ്യുമ്പിൽ വടിയൊക്കെ എടുത്തിട്ട് അടിച്ച അങ്ങനെ ചില സംഭവങ്ങളൊക്കെ എനിക്കറിയാം. അതൊന്നും അരുത്. നമ്മൾ എന്താണെന്നുള്ളത് ഒന്ന് ചെയ്യുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ചിട്ട് മാത്രമാണ് പ്രവർത്തിക്കാവൂ. ഈ അടി മറ്റൊക്കെ കൈവിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ വന്ന് തലോടി കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും മാർഗങ്ങളില്ലല്ലോ. അങ്ങനെ ശ്രദ്ധിക്കാണ്ട് പല അപകടങ്ങളിലും പലരും ചെന്ന് ചേർന്നിട്ട് ജോലി തന്നെ നഷ്ടപ്പെട്ട കഥകളുണ്ട്. ഒരു വിദ്യാർത്ഥി വരാത്ത ഒരു പെൺകുട്ടി, ആ തലേ ദിവസം സ്കൂളിൽ വരാത്ത ആബ്സെൻ്റായിരുന്ന ഒരു കുട്ടിയെ പിറ്റേ ദിവസം എല്ലാവരും ചോദിച്ച് ഉത്തരം പറഞ്ഞിട്ടില്ല കാരണം കൊണ്ട് ഈ കുട്ടി കൈ നീട്ടെന്ന് പറഞ്ഞ് അടി കൊടുത്തു. അപ്പോൾ കുട്ടി പറയണ്ടേ ഞാൻ ഇന്നലെ വന്നിട്ടില്ല. പക്ഷെ അതൊന്നും കേൾക്കാൻ അവർക്കൊരു മനസ്സില്ല. 40 കുട്ടികളെ ഓരോരുത്തരും കൈമ്പിലൊക്കെ അടിച്ച് പോലാണ് അവരുടെ ഒരു സംഭവം. അത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയ കഥ എനിക്കറിയാം. അപ്പോൾ നമ്മൾ ആലോചിക്കാതെ ചെയ്തു പോയ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് വെറുതെ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുകയാണ് അഭികാമ്യം. അങ്ങനെ നോക്കുമ്പോൾ ഭരണി നക്ഷത്രക്കാർ വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വലിയൊരു ധനനഷ്ടം പേറുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് സാധിക്കുന്നില്ല, അതുണ്ടാവില്ല. ഭരണി നക്ഷത്രമാണ് ഇടവത്തിലേക്ക് വ്യാഴം മാറി, അതുകൊണ്ടാണ് ഇങ്ങനെ കുഴപ്പം, എൻ്റെ ബിസിനസ്സും ശരിയാവാത്ത. അങ്ങനെയല്ല, ഇടവത്തിലേക്ക് വ്യാഴം നിൽക്കുമ്പോൾ ആ ഭരണി നക്ഷത്രക്കാരെ ശരിക്കും അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അത് ഗുണം കിട്ടുകയാണ് ചെയ്യുക. അതുകൊണ്ട് വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഈ ഇടവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റത്തെ എല്ലാവരും ഈ സ്വീകരിക്കുക അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുകയാണ് ആവശ്യം. ഒട്ടും മോശമല്ല, ധൈര്യമായിട്ട് ഇരുന്നോളൂ. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. കൊല്ലങ്ങളായിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന കുടുംബസ്വത്തിനെ സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങളിൽ ഒരു തീർപ്പ് ഏതാണ്ട് 9 കൊല്ലമായിട്ടോ 8 കൊല്ലമായിട്ടോ ഒരു തീർപ്പ് കത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരുടെ കുറ്റമല്ല, അവർക്ക് വേണ്ടത്ര കേസ് കൂടി കൂടി വരികയാണ്. അപ്പോൾ അത് നീണ്ടു നീണ്ടു പോകുന്നുണ്ട്, കാര്യങ്ങൾ പലതും നടക്കാതെ വരുന്നു. അങ്ങനെ വളരെ കാലമായിട്ട് നല്ലൊരു വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുമെന്നുള്ളതാണ് വേറെ സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ. വിദഗ്ധ ചികിത്സകൾ ചെയ്തിട്ടും കണ്ടമാനം വഴിപാടുകൾ കഴിച്ചിട്ടും സന്താന സൗഭാഗ്യമില്ലാത്ത വ്യക്തികൾക്ക്, ആ ദമ്പതികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ വർഷം ഇതവർക്കും സൽസന്താന സൗഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു. താൻ ചെലവഴിക്കത് ഒട്ടും നഷ്ടപ്പെടാതെ വീണ്ടും തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥ ഭരണി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് സിദ്ധിക്കുന്നതാണ്. അതായത് ഒരു കൊല്ലം നിൽക്കും, ആ ഒരു കൊല്ലത്തിന് പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. സാമ്പത്തിക പുരോഗതി, താൻ ചെയ്തു വരുന്ന ആ വ്യാപാരം വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തുന്ന ആ വ്യാപാരം വളരെയധികം നന്നായിട്ട് വരുന്നു, ലാഭം ധാരാളം കിട്ടുന്നു. വീണ്ടും പുതിയ ഒരു കച്ചവടം തുടങ്ങണമെന്നുള്ള ചിന്ത ആ മാന്യമായിട്ട് ആ വ്യാപാരം നടത്തുന്ന വ്യക്തിക്ക് മനസ്സിൽ ഉദിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം വളരെ നല്ല ഒരു കാലഘട്ടമാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഇടവത്തിലേക്ക് വ്യാഴം പകർന്നുകൊണ്ട് ഒപ്പിക്കുന്ന ലാഭം. പിന്നെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. വാഹനം എന്ന് പറഞ്ഞാൽ 4 ചക്രങ്ങളോ 3 ചക്രങ്ങളോ എന്തേലും ആവട്ടെ, അതൊക്കെ വാങ്ങാനും അതുകൊണ്ട് കാശുണ്ടാക്കാനും ചിലർക്ക് കഴിയും. പുതിയ ചില സിനിമയൊക്കെ പിടിച്ചിട്ട് ചിലർക്ക് പൈസ അനവധി ആൾക്ക് പോവും, കുറച്ച് ആൾക്കാർക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ജീവിതം നന്നാവണമെങ്കിൽ ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കാം. ചെറിയ സംഖ്യയുടെ ഭാഗ്യക്കുറി ടിക്കറ്റ് എടുത്ത് നോക്കുക. അത് സർക്കാരിന് വന്നിട്ട് ഗുണമുണ്ട്, നമുക്കും ഗുണമുണ്ട് കിട്ടിയാൽ. അല്ലെങ്കിൽ നമ്മൾ ദാനം ചെയ്യുന്ന പോലെ എന്ന് വിചാരിക്കുകയേ വേണ്ടൂ. അങ്ങനെ സന്മനസ് കാണിക്കുന്ന അനവധി ആൾക്കാരും ഭാഗ്യക്കുറി ടിക്കറ്റ് ഇട്ടൊക്കെ പൈസക്കാരാവുന്ന ചിലവരുണ്ട്, ഇല്ലയെന്നില്ലല്ലോ. അപ്പം അതിനും ഒരു കാരണമാണ് ഈ വ്യാഴത്തിൻ്റെ പകർച്ച. അതായത് സാമ്പത്തികം ഉണ്ടാവില്ല, അനായാസേന സാമ്പത്തികം ഉണ്ടാവാൻ ഒരു സാഹചര്യമുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രം മേടക്കൂറിലാണ്. ആ മേടക്കൂറിലുള്ളവർക്ക് ഇടവത്തിലേക്ക് വ്യാഴം മാറിയാൽ ഫലം എന്താണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആരോഗ്യം പുഷ്ടിപ്പെടാനും മാതാപിതാക്കൾക്ക് വല്ല രൂപത്തിലായിട്ടുണ്ടെങ്കിൽ വല്ല ഒരു സ്ട്രോക്ക് പോലെ ആയിന്നോ അല്ലെങ്കിൽ വേറൊന്ന് വീണുന്നോ അല്ലെങ്കിൽ ബുദ്ധി ഇങ്ങനെ പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓർമ്മയ്ക്ക് നഷ്ടം വരുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യുക, ഈശ്വരനെ വിചാരിക്കുക, അതിനെ പറ്റിയ ഡോക്ടറെയൊക്കെ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ വൈദ്യനാണ്, ആയുർവേദ വൈദ്യനാ വെച്ചാൽ നല്ലൊരു ഫിസിഷ്യനെ കണ്ടിട്ട് നന്നായിട്ട് വിദ്യാഭ്യാസം, അതിനെപ്പറ്റിയൊരു പരിശീലനം ഒരു ശീലവും വേണം, അതിൽ എക്സ്പെർട്ടായിരിക്കണം. അവരെയൊക്കെ കണ്ടാൽ രോഗമുക്തിക്ക് സാധ്യത ഏറെയുള്ളൊരു കാലഘട്ടമാണ് ഇടവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന കാലം. അത് മറക്കാതെ പ്രവർത്തിക്കുക. സുഖദുഃഖങ്ങളുണ്ടാവും മനുഷ്യനായി, ഇടയ്ക്ക് സുഖം ഉണ്ടാവും, ഇടയ്ക്ക് ദുഃഖം ഉണ്ടാവും. അത് സമ്മിശ്രമാണ്, ഇടകലർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയായാലും ദുഃഖത്തെ നമ്മൾ വല്ലാണ്ട് സ്വീകരിക്കണമെന്നില്ല, അതൊക്കെ മറക്കാൻ നോക്കുക. സുഖത്തെ മാത്രം ചിന്തിക്കുക. ആ ചിന്ത വന്നാൽ അതൊരു പോസിറ്റീവ് ചിന്തയാവുമെന്ന് പറയും. പോസിറ്റീവ് ചിന്ത എന്ന് വെച്ചാൽ നല്ല സച്ചിന്ത. സച്ചിന്ത എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി എന്നൊക്കെ ഇന്നത്തെ കാലത്ത് പറയണ ആ സംഗതി അതുണ്ടാവാനുള്ള സാഹചര്യം ഏറെയാണ്. പിന്നെ പുതിയ ഒരു വീട് വെക്കാനുള്ള സാഹചര്യമുണ്ട്. വ്യവസായങ്ങൾ പുരോഗതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയപരമായിട്ട് സമുന്നത വിജയം കരസ്ഥമാക്കാനുള്ള ഒരു സാധ്യത ഏറെയാണ്. ഇങ്ങനെ പല നല്ല കാര്യങ്ങളും വ്യാഴത്തിൻ്റെ ഈ ഇടവത്തിലേക്കുള്ള ഇടവത്തിലേക്കുള്ള മാറ്റം കൊണ്ട് വളരെ നേരെയായിട്ട് വരുന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വ്യാഴം ഇടവത്തിലേക്ക് മാറുന്നത് മെയ് മാസം 1-ാം തീയതി, 2024 മെയ് മാസം 1-ാം തീയതിയാണ്. പിന്നെ ഇടവത്തിലത് ഒരു വർഷത്തിലധികം നിൽക്കും. ഒരു വർഷം 15 ദിവസം എന്നൊക്കെ ഏതാണ്ട് ഞാൻ കണക്കാക്കിയപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ പുതിയ പഞ്ചാംഗമൊന്നും നമുക്ക് കണക്കാക്കാൻ കിട്ടിയില്ല, എൻ്റെ കണക്കാണ്. അപ്പോൾ അതുകൊണ്ട് 15/5/2025 വരെ വ്യാഴം ഇടവത്തിൽ തന്നെ നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരു കൊല്ലമുണ്ട്. ഒന്ന് വന്നിട്ട് ഉടനെ വേറെ രാശിയിലേക്ക് മാറുന്ന സമയമല്ല ഒരു കൊല്ലം കിട്ടുക. വ്യാഴത്തിനൊക്കെ ഒരു രാശിയിൽ ഏതാണ്ട് ഒരു കൊല്ലം എന്നാണ് വച്ചിരിക്കുന്നത്. അതാണ് 12 വർഷങ്ങൾ കൂടുമ്പോഴാണ് അതിൻ്റെ ഒരു ചക്രം മുഴുവനാക്കാൻ പറ്റുക. മേടത്തും തുടങ്ങിയിട്ട് വീണ്ടും 12 കൊല്ലം കൊണ്ടാണ് വീണ്ടും ആ വ്യാഴം മേടത്തിലേക്ക് എത്തിക്കുക. അതുകൊണ്ടാണ് വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ 12 കൊല്ലം എന്നൊക്കെ പറയാൻ കാരണം. വളരെ മറ്റ് ഗ്രഹങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് പ്രശ്നത്തിന് മുമ്പായാലും ജാതകം നോക്കുമ്പോഴായാലും വ്യാഴം എങ്ങനെയെന്നുള്ളതാണ് ആദ്യം തന്നെ പരാമർശം. പൂർവമായു പരീക്ഷേതി പശ്ചാൽ ലക്ഷണമാദിശേൽ അനായുഷാന്തമർത്യാനാം ലക്ഷണം കിം പ്രയോജനം എന്നൊക്കെ ഉണ്ട്. അപ്പം ആയുസുണ്ടോ നോക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് വ്യാഴത്തിൻ്റെ ആ അനുകൂല സ്ഥിതി കൊണ്ട് ആയുസിനും യാതൊരു കുറവൊന്നും വരാൻ പോകുന്നതല്ല. പിന്നെ വളരെ മരിക്കാനുള്ള പ്രായമൊക്കെ ആയി ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ചികിത്സിച്ചാൽ ഇങ്ങോട്ട് കിട്ടാൻ പോകണില്ല എന്നൊരവസ്ഥയിൽ ചിലത് സംഭവിക്കാം. പക്ഷേ ഒരുവിധം നിവൃത്തിയുണ്ടെങ്കിൽ നല്ല ചികിത്സ കൊണ്ട് മരിക്കാതെ നോക്കാൻ പറ്റുന്ന അവസ്ഥ സംജാതമാകാൻ കഴിയും എന്നുള്ളതാണ് ഭരണി നക്ഷത്രക്കാർക്ക് പറയേണ്ടത്. അവർക്ക് ഇടവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം വളരെ സൽഗുണം ചെയ്യും. അതിന് വേണ്ട ചില കാര്യങ്ങളും പരിഹാരങ്ങളും ചെയ്താൽ അത് വളരെ നല്ലതായിരിക്കും. പരിഹാരങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അതിലൊന്ന് കാക്കയ്ക്ക് അരി വിതറുക, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. പ്രാതസ്നാനം, രാവിലെ കുളിക്കുക, അത് വലിയൊരു ഈശ്വരകാര്യമാണ്, വലിയൊരു വഴിപാട് പോലെയാണ്. പ്രാതസ്നാനം പല ദോഷങ്ങളില്ലാതെയാക്കാൻ കഴിവുള്ള ഒന്നാണ്. രാവിലെ ഒരു 6:30 മുമ്പേ നീട്ട് കുളിക്കുക. അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ കുളിക്കണം എന്ന് ഉത്തിഷ്ഠയിൽ നീക്കണം എന്നൊക്കെയാണ് പ്രമാണം. അതൊന്നും ഇന്നത്തെ കാലത്ത് TV ഒക്കെ കണ്ട് കിടക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് 12 മണിയൊക്കെ ആവും. പിന്നെ എണീക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് വൈകാനുള്ള സാധ്യത. അതൊന്നും ഞാൻ പറയില്ല, നാടൻ സമ്പ്രദായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഭരണി നക്ഷത്രക്കാർക്ക് വളരെ ഗുണവത്തായ സൽഗുണങ്ങൾ ഏറിയുന്ന, സാമ്പത്തികാഭിവൃദ്ധി ഉണ്ടാകുന്ന, മനസ്സമാധാനം ധാരാളം ഉണ്ടാകുന്ന, സ്നേഹം ധാരാളം കൊടുക്കാനും വാങ്ങാനും കഴിയാവുന്ന ഒരു കാലഘട്ടമാണ് ഇടവത്തിലേക്കുള്ള ഈ വ്യാഴത്തിൻ്റെ പകർച്ച എന്ന് ഞാൻ തൽക്കാലം പറഞ്ഞ് നിർത്തുകയാണ്. വേണ്ട പല പ്രധാന കാര്യങ്ങൾ എന്താണ് വഴിപാടുകളാണെങ്കിൽ ആ ഗണപതിക്ക് ഏത്തമിടുക, ഇടയ്ക്ക് ഗണപതി ഹോമം നടത്തുക, പാവങ്ങൾക്ക് അന്നദാനം നടത്തുക. നഹി നഹി ബഹുദാനം അന്നദാന സമാനം എന്നാണ്. അപ്പം അന്നദാനം ധാരാളം ചെയ്യുക. പിതൃതർപ്പണം, നമ്മൾ ജനിച്ചു ഭൂമിയിലെന്ന് വെച്ചാൽ ഒരു കടങ്ങൾ 4-5 കടമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കടമാണ് പിതൃക്കൾക്ക് നമ്മൾ ബലിതർപ്പണം ചെയ്യാതെ അതുകൊണ്ട് ഗുണമുണ്ടോ ദോഷമുണ്ടോ വെറുതെയാണോ അതൊന്നും ചോദിക്കരുത്. അത് ചെയ്തൊരു സമാധാനമുണ്ട്. ഗുണമാണ് അതുകൊണ്ടെന്ന് വിചാരിച്ചാൽ ആ ഗുണം അവർക്ക് പിതൃക്കൾക്ക് കിട്ടുന്നതാണ്. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്കത് വലിയ വിഷമമുള്ളൊരു കാര്യമാണ്. ഇല്ല അത് ചെയ്തു അതുകൊണ്ടൊരു ഗുണമില്ലെങ്കിൽ പോട്ടെ, സാരില്ല. എന്തായാലും വലിയ ഗുണങ്ങൾ വെച്ചൊന്ന് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് മരിച്ചുപോയ ആൾക്കാർക്ക് ചെയ്യേണ്ടതാണ് പിതൃതർപ്പണം. അത് പലരും അതൊക്കെ ഒരു പഴയ മറ്റുള്ളൊരു കാര്യമെന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. പലരും ആ മരിച്ച ദിവസം തന്നെ ഓർക്കാൻ കഴിയാത്തവരാണ്. അവർക്കൊക്കെ ആ കുടുംബത്തിൽ തന്നെ സൗഖ്യസമ്പത്ത് ഉണ്ടാവാൻ വേണ്ടി പിതൃതർപ്പണം നടത്തുന്നതും വളരെ നല്ലതാണെന്നത് ഈ ഭരണി നക്ഷത്രക്കാരോട് ഞാൻ പ്രത്യേകം പറയാം. പറ്റെങ്കിൽ എല്ലാവർക്കും പല സാഹചര്യങ്ങളെ കൊണ്ടത് പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെ ചെയ്യേണ്ട വഴിപാടുകൾ പല എളുപ്പത്തിൽ നടക്കുന്ന വേഗത്തിൽ കാര്യം നടക്കുന്ന ചില വഴിപാടുകളൊക്കെ ഉണ്ട്. പല ക്ഷേത്രങ്ങളത് കൂടി വരുന്നു. ചില മുട്ടുകൾ ഇറക്കുക. മുട്ടിറക്കുക എന്ന് പറഞ്ഞാൽ എന്താ വിഷയം വിഷമിച്ചാൽ അതിനൊരു മുട്ട ഒരു നാളികേരം കൊടുത്ത് ആ മുട്ടിറക്കുക, അത് നല്ലൊരു പരിഹാരമാണ്. പിന്നെ പലർക്കും ചില പ്രതിമകൾ എടുത്തു വയ്ക്കുക. ഇപ്പം കണ്ണിന് രോഗം വന്ന കണ്ണിൻ്റെ പ്രതിമ, അല്ലെങ്കിൽ ഈ കൊടിക വിളക്ക് കട, നമ്മൾ സാധാരണ വിളക്കുണ്ട്, വിളക്ക് കൊളുത്തുന്ന ചില വിളക്കുണ്ട്. അപ്പോൾ ആ വിളക്ക് വയ്ക്കുക. പല പേരിൽ ആ വിളക്കറിയപ്പെടും. അങ്ങനെ ചെയ്യുക. പിന്നെ ആരോഗ്യം കൂടാൻ വേണ്ടിയിട്ട് പ്രത്യേക ചില ആൾരൂപം എടുത്ത് വെക്കണമൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാനും നമ്മുടെ ഉദ്ദിഷ്ട കാര്യം നടത്താനൊക്കെ വേണ്ടിയിട്ട് ഈ കാമധേനു പ്രതിമ എടുത്ത് വയ്ക്കുക. സർപ്പങ്ങളുടെ ദോഷമുണ്ടെങ്കിൽ സർപ്പപ്രതിമ എടുത്ത് വയ്ക്കുക. വാഹനങ്ങൾ വാങ്ങിയിട്ട് ഒന്നും ആയുന്നില്ലാത്തൊരു വാഹന പ്രതിമ എടുത്ത് വയ്ക്കുക. അങ്ങനെ പ്രതിമ വയ്ക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ടൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കണ്ണ് എടുത്ത് വയ്ക്കുക വെച്ചാൽ കണ്ണ്, കൊടമണി എടുത്ത് വയ്ക്കുക വെച്ചാൽ കൊടമണി, ഗ്രഹത്തിന് കേടാ വെച്ചാൽ ഗ്രഹത്തിന് എടുത്ത് വയ്ക്കുക. സർപ്പങ്ങൾക്ക് ദോഷമുണ്ടെന്ന് കേട്ടാൽ അതിൻ്റെ സർപ്പപ്രതിമ എടുത്ത് വയ്ക്കുക. പിന്നെ പശുവിനെ, അതായത് സുരഭി എന്ന് പറഞ്ഞിരിക്കുന്ന ഞാൻ നേരത്തെ കാമധേനുവിന് പ്രതിമ എടുത്ത് വെച്ചാൽ എന്താ ഇഷ്ടങ്ങളും സാധിക്കുമെന്നാണ്. അങ്ങനെ കാര്യങ്ങൾ ഒരു വീട് പണിയാൻ പോകുമ്പം അതാവണില്ലെങ്കിൽ ഒരു ഗ്രഹപ്രതിമ എടുത്ത് വയ്ക്കുക. അങ്ങനെ എളുപ്പത്തിൽ നടത്താവുന്ന പല വഴിപാടുകളുമുണ്ട്. തുലാഭാരം കഴിക്കാവുന്ന കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും വില കുറഞ്ഞ തുലാഭാരങ്ങളുണ്ട്, കൂടിയതുണ്ട്. നമ്മുടെ അന്നത്തെ പരിശോധിക്കുന്ന ജ്യോത്സ്യൻ പറയുന്ന പോലെ അതൊക്കെ അനുസരിച്ചാൽ കൂടുതൽ നല്ലതാണ്. അങ്ങനെ സന്തോഷപ്രദമായ ഒരു ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഈ ഭരണി നക്ഷത്രത്തിന് കഴിയും ഈ വ്യാഴമാറ്റം കൊണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കൂ. എല്ലാം നമുക്ക് ശുഭമായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.